India's number one sanitary brand ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തുത്തരം പറയും? ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല അല്ലേ? It's one and only Jaquar. International ബ്രാൻഡായ ജാഗ്വറിന്റെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ എക്സ്ക്ലൂസീവ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി ശങ്കരമംഗലത്തുള്ള KPM ജാഗ്വറിന്റെ ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതൊരു വിപുലമായ ഷോറൂമാണ്. Plumbing, ഇലക്ട്രിക്, സാനിറ്ററീസ് പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഒരു വീടാകുമ്പോൾ നമുക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കാണും അല്ലേ? അതിൽ നമ്പർ 1 ആണ് ആ വീടിന്റെ ബ്യൂട്ടി. ബ്യൂട്ടി നിലനിർത്തുന്നതിനൊപ്പം അവിടെയുള്ള പ്രൊഡക്റ്റുകൾക്ക് ക്വാളിറ്റി വേണം എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. ക്വാളിറ്റിക്കൊപ്പം ആ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ അഫോർഡബിൾ റേറ്റിൽ കൂടി കിട്ടുകയാണെങ്കിലോ? എന്നാൽ ഞാൻ ഈ പറഞ്ഞ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് ഒത്തുചേർത്ത് കിട്ടി നിങ്ങളുടെ വീട് മനോഹരമാക്കണമെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട. പട്ടാമ്പിയിലുള്ള KPM ജാഗ്വറിന്റെ ഷോറൂമിലേക്ക് ഒന്ന് വന്നാൽ മാത്രം മതി. ഇനി ആ പ്രൊഡക്റ്റുകളൊക്കെ നമുക്കൊന്ന് നേരിട്ട് കണ്ടാലോ? എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും. സാനിറ്ററി വെയർ ഐറ്റംസിന്റെ ഇന്റർനാഷണൽ ബ്രാൻഡും ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ബ്രാൻഡുമായ ജാഗ്വറിന്റെ ഓതറൈസ്ഡ് ഡീലർഷിപ്പുള്ള പട്ടാമ്പിയിലെ ഷോറൂമാണ് KPM Jaguar. 1995 മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള KPM ജാഗ്വറിന് ചെർപ്പുളശ്ശേരിയിലും ഷോറൂമുണ്ട്. പട്ടാമ്പി ശങ്കരമംഗലത്തെ KP ടവറിൽ വിപുലമായ ഷോറൂമിലാണ് KPM Jaguar നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാനിറ്ററി വെയർ ഐറ്റംസിൽ ജാഗ്വർ കൂടാതെ മറ്റു പ്രമുഖ ബ്രാൻഡുകളായ എസ്കോ, എൽവിസ്, ബെല്ല, സെറ തുടങ്ങിയവയുടെ വിപുലമായ കളക്ഷനും സ്ഥാപനത്തിൽ ലഭ്യമാണ്. Electrical മേഖലയിലെ പ്രമുഖ ബ്രാൻഡുകളായ Legrand, V-Guard, Havells, L&T, Schneider, GM, Polycab തുടങ്ങിയ കമ്പനികളുടെ wires, switches, switch gears, DB മുതലായ എല്ലാവിധ Electrical സാധനങ്ങളും വിശ്വസ്തയോടും ഗ്യാരണ്ടിയോടും കൂടി KPM ജാഗ്വറിൽ ലഭ്യമാണ്. മാത്രമല്ല, വാട്ടർ ടാങ്കുകളുടെയും വാട്ടർ ഹീറ്ററുകളുടെയും വിപുലമായ കളക്ഷനും സ്ഥാപനത്തിൽ ലഭ്യമാണ്. ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സ്റ്റീൽ ടാങ്കായ ടിയാര, സെൽഫ് ക്ലീനിംഗ് ടാങ്കുകളായ സീസർ, അക്വാടെക്, സുപ്രീമിന്റെ 4 ലെയർ വാട്ടർ ടാങ്ക് എന്നിവയും KPM ജാഗ്വറിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്.
വ്യത്യസ്തമായ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള പ്രൊഡക്റ്റുകളും ലഭ്യമാകുന്നു എന്നത് K.P.M ജാഗ്വറിന്റെ പ്രത്യേകതയാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സർവീസും ഓർഡറിനനുസരിച്ചുള്ള കസ്റ്റമർ സർവീസും സ്ഥാപനത്തിൽ ലഭ്യമാണ്. കൂടാതെ കസ്റ്റമർ സർവീസിന്റെ ഭാഗമായി ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്ന പ്രകാരം സ്റ്റാഫ് സപ്പോർട്ടും K.P.M ജാഗ്വറിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഇലക്ട്രിക്സ്, Plumbing, സാനിറ്ററി വെയർ ഐറ്റംസും അതും പ്രമുഖ ബ്രാൻഡുകളുടെ വിലക്കുറവോട് കൂടി ഗ്യാരണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്ന പ്രോഡക്ട്സ് പട്ടാമ്പി K.P.M ജാഗ്വറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി സമയം വൈകിക്കേണ്ട, പെട്ടെന്ന് വന്നോളൂ.